സോഫ്റ്റ് ആയിട്ടുള്ള നാടിനെ അരിയുണ്ട് തയ്യാറാക്കിയാലോ നമ്മൾ ഷോപ്പിൽ ഷോപ്പിനൊക്കെ വാങ്ങുന്ന അരിയുണ്ട് ചിലപ്പം ഭയങ്കര ഹാർഡായിരിക്കും അല്ലേ ചിലപ്പോൾ നമ്മൾ പല്ല് പോകും അത് കടിക്കാൻ നോക്കിയിട്ട് ഇത് അങ്ങനെ അങ്ങനെയൊന്നും അല്ല കാണുമ്പോൾ കാണുമ്പോഴാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം ഇത് വളരെ സോഫ്റ്റ് ആണ് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കാനും പറ്റും പത്ത് മിനിറ്റ് തയ്യാറാവുന്ന നല്ല അരിയുണ്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ അതിനായിട്ട് ആദ്യമായിട്ട് ചുവടു വെട്ടിയുള്ള പാത്രം എടുക്കുക അതിലേക്ക് കഴുകുകൃത്തിയാക്കി വെള്ളം എല്ലാം മാറുന്നു പോയാ ഒരു കപ്പ് ചുവന്ന അരി ഇട്ട് കൊടുക്കുക കുത്തിരിട്ട് മട്ടേരി മട്ടേരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം ഇത്രയും വീടും കരിഞ്ഞു പോകാൻ പാടില്ല അതാണ് ഞാൻ പറഞ്ഞാൽ ചോട് കിട്ടിയുള്ളൊരു പാത്രം ആണെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാലും നമുക്കത് കരിഞ്ഞ് പോകാതെ നന്നായിട്ട് വറുത്തെടുക്കാൻ പറ്റും ഇത് പെട്ടെന്ന് തന്നെ പൊട്ടി വരുങ്ങും കേട്ടോ പൊട്ടി വന്ന് തുടങ്ങിയാൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക പെട്ടെന്ന് തന്നെ എല്ലാ അരികളും അപ്പോൾ അവരേ ചൂടിൽ വന്നിട്ട് അരി നന്നായിട്ട് തന്നെ വറുത്ത് കിട്ടും അപ്പോൾ അങ്ങനെ റെഡിയാക്കിയെടുക്കുക ഇപ്പം കണ്ടില്ലേ നന്നായിട്ട് വന്ന് വറുത്ത് വരുന്നുണ്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട് ഒന്നുകൂടെ നന്നായിട്ട് ആക്കിക്കൊടുക്കുക അപ്പം നമുക്ക് അരികളും ഒരേ രീതിയിൽ ഇങ്ങനെ മൂത്ത് കിട്ടും ഇപ്പം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് ഞാൻ ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിൽ പരുന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇട്ടിട്ട് തണുക്കാൻ വയ്ക്കാം കാരണം നമുക്കിത് പൊടിച്ച് കേട്ടോ ഇത് നന്നായിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചിടുന്നു തീപ്പം ഞാൻ ഇപ്പോൾ തണുത്തപ്പം മിക്സഡ് ജാറിലേക്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം ഈ പരിപാടികളാണ് പൊടിച്ചെടുക്കേണ്ടത് ഇനി നമുക്ക് ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് ഒന്നുകൂടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാവും ഇതിലേക്ക് ഞാൻ അര കപ്പ് തേങ്ങ അര കപ്പ് ശർക്കര പൊടിച്ചത് ഇത് രണ്ടും ആണ് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അരിക്ക് കപ്പ് തേങ്ങയും അരക്കപ്പ് ശർക്കര പൊടിച്ചതും നിങ്ങളേത് ശർക്കര പൊടിയായിട്ടുണ്ടെങ്കിൽ അതിലാണ് കേട്ടോ ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ജീരകവും ഒരു മൂന്ന് ഏലക്കയായിട്ട് തരികളും വേണം അതൊരു ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം പിന്നെ ഞാൻ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു നോളും കൂടി ചേർന്നുണ്ട് കേട്ടോ ഞാൻ നമുക്കിന്ന് പൊടിച്ചിട്ട് വരാം ഇത് പൊടിച്ച് ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടും കേട്ടോ ഇതിന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരും ഒരു ചെറിയ നനവ് പോലെ നമുക്ക് തോന്നുന്നു ചർക്കറിയിൽ നിന്ന് കിടന്നാണ് ഇനി ഇത് നമുക്ക് കയ്യിൽ നെയ്യ് വല്ല ഒന്ന് തടവിട്ട് ഇത് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഉരുളുമായിട്ട് പിടിച്ചെടുക്കാം ഇത് വളരെ എളുപ്പമാണ് കേട്ടോ നമ്മൾ വിചാരിക്കും നമ്മൾ ഇങ്ങനെ ബോൾസ് ആക്കി കഴിയുകയാണെങ്കിൽ അത് നന്നായിട്ട് വരുമെന്ന് വളരെ എളുപ്പമാണ് കൊച്ചു ഉരുടെ വരെ ആയിട്ട് നമുക്ക് ഇത് ബോൾസ് ആക്കി എടുക്കാൻ പറ്റും അപ്പോൾ ഒരു കൈപ്പിടി എടുക്കുക ഇങ്ങനെ കയ്യിൽ വെച്ച് വെച്ചിട്ട് തിരിച്ച് ഇതിന് ഉള്ള എടുക്കാൻ വളരെ എളുപ്പമാണ് ഇത് കണ്ടില്ലേ നല്ല രീതിയിൽ കിട്ടിയിട്ടില്ലേ ഉള്ളൂ പരിപാടി അങ്ങനെ നമുക്ക് ഈ തയ്യാറാക്കിയിരിക്കുന്ന അരിയുടെ മിക്സ്ചർ വെച്ച് ഫുൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഞാൻ ഇവിടെ ഒരു കപ്പ് അരിയെടുത്തെന്ന് പറഞ്ഞല്ലോ ഒരു കപ്പ് കപ്പായിരിക്കും എനിക്ക് ഒമ്പത് അരി കൊണ്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം